ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ ആസ്മ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസ്മ നിയന്ത്രണത്തിലാണോ എന്ന് എങ്ങനെ സ്വയം പരിശോധിക്കാം എന്നതും ആസ്മയ്ക്ക് ഉപയോഗിക്കുന്ന ഇൻഹേൽഡ് സ്റ്റിറോയിഡ് മരുന്നുകൾ സുരക്ഷിതമാണോ, അത് ഒരു ശീലമാകുമോ എന്നുള്ള കാര്യത്തെ പറ്റിയാണ്. നിങ്ങൾ ആസ്മയുള്ളൊരു വ്യക്തിയാണ്, ഇൻഹേലർ എടുക്കുന്നുണ്ടെങ്കിൽ പ്രധാനമായും 4 ചോദ്യങ്ങളാണ് നിങ്ങൾ സ്വയം പരിശോധിക്കേണ്ടത്. ഒന്ന്, ആസ്മയുടെ ലക്ഷണങ്ങളായ ശ്വാസതടസ്സം, ചുമ, വീസിങ് അല്ലെങ്കിൽ ചെസ്റ്റ് ടൈറ്റ്നെസ് നിങ്ങൾക്ക് രാവിലത്തെ സമയങ്ങളിൽ ഉണ്ടാവുന്നുണ്ടോ? 2, രാത്രിയിലത്തെ സമയങ്ങളിൽ അത് കാരണം നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടോ? 3, നിങ്ങളുടെ ജോലിക്കിടയിൽ ഈ ലക്ഷണങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? 4, നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഡോസിനേക്കാൾ അധികമായി നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നുണ്ടോ? ഈ 4 ചോദ്യങ്ങൾക്കും അതേ എന്നാണ് ഉത്തരമെന്നുണ്ടെങ്കിൽ, അതിൽ അല്ലെങ്കിൽ 3 ചോദ്യങ്ങൾ അതേ എന്നാണ് ഉത്തരമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസ്മ അനിയന്ത്രിതമായി തുടരുന്നു എന്നതും ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടതും അതിനെ അനിയന്ത്രിതമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുകയും അത്യാവശ്യമാണ്. രണ്ടാമതായി, ഇതിൽ ഒന്നോ അതോ 2 ചോദ്യങ്ങൾ അതേ എന്നാണ് ഉത്തരവെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസ്മ പാതി നിയന്ത്രണത്തിലാണെന്നും അതിന് മരുന്നുകൾ തുടരേണ്ടതാണെന്നും ഒരു ഡോക്ടറെ കാണേണ്ടതും അതിലും അത്യാവശ്യമാണെന്നും മനസ്സിലാക്കേണ്ടതിരിക്കുന്നു. ഈ 4 ചോദ്യങ്ങൾക്കും ഒന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസ്മ നിയന്ത്രണത്തിലാണെന്നും നിങ്ങളുടെ ആസ്മയുടെ ഡോസ് ഒരു 3 മാസം റെഗുലറായി ഉപയോഗിക്കുന്നതിന് ശേഷം കുറയ്ക്കാവുന്നതോ ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതോ എന്നുള്ള രീതിയിലേക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശത്താൽ മാറാവുന്നതുമാണ്. അതേസമയം ഇൻഹേൽഡ് കോർട്ടിക്കോസ്റ്റിറോയിഡ് മരുന്നുകൾ വളരെ ചെറിയ ഡോസിൽ ശ്വാസകോശത്തിനുള്ളിലെത്തി പ്രവർത്തിക്കുകയും ശ്വാസകോശത്തിലെ നീർക്കെട്ടും ശ്വാസകോശത്തിൻ്റെ കുഴലുകൾക്കുള്ള ചുരുക്കം കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ അത് സുരക്ഷിതമാണ്. അത് ശീലമാവുന്നതിനേക്കാൾ ഉപരി രോഗം മൂർച്ഛിക്കാതിരിക്കാൻ അത് ആവശ്യമാണ്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശത്താൽ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്.